ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ആമസോൺ പർച്ചേസിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. വേറൊന്നുമല്ല, നമ്മൾ ഗാർഡനിലൊക്കെ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന കുറച്ച് വീട്ടമ്മമാർക്ക് എപ്പോഴും നമ്മുടെ കൈ സേഫായിട്ടിരിക്കാൻ വേണ്ടി നമ്മളൊരു ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രീത്തബിൾ ആയിട്ടുള്ള ഗ്ലൗസാണ്. മുൻപേ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും വാങ്ങിച്ചിട്ടുള്ളൊരു ഗ്ലൗസാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ എസ് എസിൻ്റെ ഒരു കട്ടിംഗ് ബോർഡാണ്. ഈ കട്ടിംഗ് ബോർഡ് എപ്പോഴും നമ്മുടെ ബെർത്തിനോട് ചേർന്നിരിക്കുന്നതോട് കൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ബെർത്തിൽ ഒരുപാട് സാധനങ്ങൾ കയറ്റി വെച്ചിട്ടുള്ള പോലെ തോന്നില്ല. എനിക്ക് ബെർത്ത് എപ്പോഴും ക്ലീനായിട്ടിരിക്കുന്നത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ബെർത്ത് എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ നല്ലതാണ്. പ്രൊജക്റ്റ് ചെയ്തിട്ടിരിക്കാത്ത തരത്തിലുള്ള ഒരു ഐറ്റമാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ എൻ്റെ ബെർത്തിലുണ്ടാവാൻ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് നമ്മുടെ ഗാർഡനിൽ പച്ചക്കറിയോ അല്ലെങ്കിൽ ചെടികളോ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നല്ല ഒരുപാട് നാൾ ഈട് നിൽക്കുന്ന തരത്തിലുള്ള കുറച്ച് ഗ്രോ ബാഗുകളാണ് കേട്ടോ. പത്തോളം ഗ്രോ ബാഗ് നമ്മുടെ ഈ ഒരു പർച്ചേസിലുണ്ടായിരുന്നു. മാത്രമല്ല നല്ല കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ടൈപ്പ് ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾ വീണ്ടും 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 നമുക്കതിൽ പലതരം പച്ചക്കറികൾ നടാൻ പറ്റും. ഗ്രീൻ ഗ്രോ ബാഗ് എന്നാണ് ഞാൻ അടിച്ചു കൊടുത്തത്. അങ്ങനെയാണ് നമ്മുടെ ഈ സംഭവം വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ബാത്റൂമിൽ ടോയ്ലറ്റ് ക്ലീനറായിട്ടുള്ള ബ്രഷാണ് കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ടൈല് purchase ചെയ്യാനും ബാത്റൂമിൽ ടോയ്ലറ്റുകൾ purchase ചെയ്യാനും പോയപ്പോൾ ക്ലോസറ്റ് purchase ചെയ്യുമ്പോൾ ഒരു സെയിൽസ്മാൻമാർ മെയിനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എപ്പോഴും ഹാർഡായിട്ടുള്ള ബ്രഷുകളോ സ്റ്റേ സ്റ്റെയിൻ അതായത് സ്റ്റെയിൻ കളയാനുള്ള ലിക്വിഡുകളോ ഒന്നും ടോയ്ലറ്റിൽ യൂസ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് ടൈലിലും നമ്മുടെ ഈ സെറാമിക് ആയിട്ടുള്ള ഐറ്റംസിലും. അപ്പോൾ നമ്മൾ അതിന് മുകളിലുള്ളൊരു കോട്ടിങ്ങും പോകും തോറും അതിൻ്റെ ഗ്ലേസിങ്ങും പോകും. സ്റ്റെയിൻ പിടിക്കുന്നത് കാലക്രമേണ അത് കളയാനും ബുദ്ധിമുട്ടായിരിക്കും. അത് അതിൽ തന്നെ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യാം. ഇത് ഒരെണ്ണം എടുത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നു, നല്ല സൂപ്പറായിട്ടാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ അത് purchase ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ബാത്റൂമിൽ യൂസ് ചെയ്യാൻ പോകുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടു. മറ്റ് ഐറ്റംസിന്, അതായത് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡുകളുടെ ഐറ്റംസ് നമ്മൾ ക്ലോ ബാത്റൂം ക്ലോസ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും തലവേദന എടുക്കാറുണ്ട്. കാരണം അതിൻ്റെ സ്മെല്ല് ഭയങ്കര സ്മെല്ലായതുകൊണ്ട് തന്നെ എനിക്കത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല നല്ല സ്മെല്ലുമാണ്, ഒരുപാട് നമ്മളങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സ്മെല്ലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് യൂസ് ചെയ്തപ്പോൾ നന്നായിട്ട് തോന്നി. പെട്ടെന്ന് തന്നെ സ്റ്റെയിൻ പോകുന്നുണ്ട്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ എക്കോ ഫ്രണ്ട്ലി ആണ്, കൈകൾക്കൊന്നും ഒരു ഇറിറ്റേഷനും ഉണ്ടാകുന്നില്ല. അപ്പം ഇതാണ് നമ്മൾ കണ്ടതിലെ അടുത്ത ഐറ്റം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.